നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
സ്വകാര്യ ബസ് കാലിലൂടെ കയറിയിറങ്ങി വയോധികയ്ക്ക് ഗുരുതര പരിക്കേറ്റു. വടക്കാഞ്ചേരി ഒന്നാം കല്ലിൽ സ്വകാര്യ ബസ് കാലിലൂടെ കയറിയിറങ്ങി വയോധികയ്ക്ക് ഗുരുതര പരിക്കേറ്റു. രാവിലെ എട്ടരയോടെയായിരുന്നു അപകടം. പുതുവീട്ടിൽ അറുപത്തെട്ട് വയസ്സുള്ള നബീസയ്ക്കാണ് ഗുരുതര പരിക്കേറ്റത്. ഒന്നാം കല്ല് ബസ് സ്റ്റോപ്പിന് സമീപം കുന്നംകുളത്തേക്ക് പോകാൻ ബസ് കാത്തു നിൽക്കുകയായിരുന്നു വയോധിക. ഇതുവഴി വന്ന വടക്കാഞ്ചേരി നെല്ലുവായ് വഴി പട്ടാമ്പി റൂട്ടിലോടുന്ന വാസുദേവ എന്ന ബസ്സിൽ വയോധിക കയറുകയും എന്നാൽ റൂട്ട് മാറി എന്നറിഞ്ഞതോടെ തിരികെ ഇറങ്ങുകയും ചെയ്തു. വാഹനം മുന്നോട്ടെടുക്കുന്നതിനിടെയാണ് അപകടമെന്നാണ് വിവരങ്ങൾ. ബസ്സിനടിയിലേക്ക് വീണ നബീസയുടെ കാലിലൂടെ ബസിന്റെ പുറകുവശത്തെ ചക്രം കയറിയിറങ്ങി. ഗുരുതര പരിക്കേറ്റ അബോധാവസ്ഥയിലായ വയോധികയെ നാട്ടുകാരും വടക്കാഞ്ചേരി ആക്ട്സ് പ്രവർത്തകരും ചേർന്ന് ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News desk C C V.